മഹാൻ എഴുതിയ പോലെ. ഇപ്പൊ നദി കടലിലേക്ക് ചെന്ന് ചേരുമ്പോൾ നദി പേടിക്കുക, ഞാൻ പിന്നെ കടലിൽ ചേർന്ന് ഞാൻ ഇല്ലാതാവില്ലോ എന്ന്. അല്ല, നദി കടലിൽ ചേർന്ന് ആയങ്ങണിയിൽ പടർന്ന് ആ കടൽ മുഴുവനായിട്ട് മാറുക നദി പുഴ എന്ന പോലെ നിങ്ങളെ ഇല്ലാതാക്കല്ല ചെയ്യുന്നത്. നിങ്ങളെ ഞാൻ പ്രപഞ്ചനാഥനാക്കി പ്രപഞ്ചത്തിലേക്ക് കൊണ്ട് ചേർത്തി നിങ്ങളെ ഈ മനുഷ്യനായ നിങ്ങളെ ഞാൻ ദൈവ അവതാരവും അവിടുന്ന് തന്നെ പ്രപഞ്ച യാഥാർത്ഥ്യവുമായ ശിവനും ഇലാഹുമാക്കി പ്രപഞ്ചം മുഴുവനായ പ്രപഞ്ച തലത്തിലേക്ക് ഉയർത്തി ഉന്നതമാക്കി തീർക്കുക ചെയ്യുന്നത്. നിങ്ങളെ ഇല്ലായ്മ ചെയ്യലല്ല എൻ്റെ പണി. നിങ്ങളെ ആരാക്കല പണി? പ്രപഞ്ചനാഥനും പ്രപഞ്ചവും പ്രപഞ്ചനാഥനുമാക്കി തീർക്കല പണി. ഈ അല്പമായ നിങ്ങളെ വിശാലമാക്കല പണി, അല്ലാതെ ഇല്ലാതാക്കല്ല. നിങ്ങൾക്കൊരു ശാന്തി, ഈ മനുഷ്യനായ മണ്ടൻ ഒരു ശാന്തി സമാധാനം അല്പം കിട്ടിയാൽ മതിയോ? പോരാ.